നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാളികൾക്ക് സമ്മാനിച്ച ഏറ്റവും മനോഹരമായ ഒരു വാക്കായിരുന്നു തന്ത വൈബ്. ഒരു വേദിയിൽ നടൻ സലീം കുമാർ പറഞ്ഞത്, ഞങ്ങൾ തന്ത വൈബുകാരും തള്ള വൈബുകാരും സൃഷ്ടിച്ചതാണ് ഇപ്പോൾ മില്ലേനിയൽസ് ആഘോഷിക്കുന്നത് എന്നായിരുന്നു. ഫലിതം പറഞ്ഞ് പുണ്ണിൽ കുത്തുന്ന സ്വഭാവമുള്ളയാളാണ് സലീം കുമാർ. കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്നും കുത്തിയതിനും സലീം കുമാർ ഒന്നാന്തരം ഒരു കോമഡി കണ്ടെത്തിയിരുന്നു. ബാഹുബലി കട്ടപ്പയോട് പറഞ്ഞു പോലും എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകുമെന്ന്. അപ്പോഴാണ് കട്ടപ്പ ആ പാതകം ചെയ്തത്. അത് കേട്ട് കമ്മികളുടെ അടപ്പൂരിയിരുന്നു. എന്തായാലും തന്തവൈബ് തലയ്ക്ക് പിടിച്ച സലീം കുമാർ വീണ്ടും ഇതാ പുതിയ തലമുറയെ സദാചാരം പഠിപ്പിക്കാൻ ചെന്ന് പുലിവാല് പിടിച്ചിരിക്കുന്നു. കോഴിക്കോട്ട് കോൺഗ്രസിൻ്റെ ഒരു വേദിയിൽ പ്രസംഗിച്ച സലീം കുമാർ പറഞ്ഞു, റോഡിലൂടെ പോകുന്ന സകല പെൺപിള്ളേരും ഫോണിൽ സംസാരിച്ചാണ് നടക്കുന്നത്. ഇവരാരെയാണ് വിളിക്കുന്നത്? മോദിക്ക് പോലും ഇത്ര തിരക്കില്ല. ഹോൺ അടിച്ചാൽ പോലും ഇവർ വഴിയിൽ നിന്നും മാറില്ല. പുതിയ തലമുറയ്ക്ക് കേരളത്തെ പുച്ഛമാണെന്നും ഇവരെ സംസ്കാരം പഠിപ്പിക്കണമെന്ന് കൂടി സലീം കുമാർ പറഞ്ഞു വെച്ചു. അതോടെ ഉറങ്ങിക്കിടന്ന ഫെമിനിസ്റ്റുകൾ സടകുടഞ്ഞ് എഴുന്നേറ്റു. സലീംകുമാർ ഫോൺ ചെയ്യുന്ന പെൺപിള്ളേരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇത് സ്ത്രീകൾക്ക് നേരെയുള്ള പരിഹാസമാണ്. നിയന്ത്രണമെല്ലാം പെൺകുട്ടികൾക്ക് മാത്രം മതിയോ എന്നൊക്കെയായി അവരുടെ ചോദ്യം. അതോടെ സർവരാജ്യ പുരുഷന്മാരെ സംഘടിപ്പിച്ച് ശക്തരാക്കാൻ ഇറങ്ങിയ രാഹുൽ ഈശ്വറിന് പണിയായി. എനിക്ക് തന്ത വൈബുണ്ടെന്നും സലീംകുമാറിനും ആ വൈബുണ്ടെന്നുമായി രാഹുൽ ഈശ്വർ. വീട്ടിൽ നിന്നിറങ്ങിയാലുടൻ ഫോണിൽ സംസാരിച്ചുകൊണ്ട് നടക്കുന്ന ധാരാളം പെൺകുട്ടികളെ നമ്മൾ നിത്യവും കാണുന്നതാണ്. അത്തരക്കാരായ ചിലർ നടന്നു നടന്ന് വല്ല ആറ്റിലോ തോട്ടിലോ തീവണ്ടിക്ക് മുമ്പിലോ യാത്ര അവസാനിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാലുടൻ അവസാന വിളി നടത്തിയവൻ്റെ പിന്നാലെയാകും പോലീസ്. അതോടെ ഏതെങ്കിലും ഒരുത്തൻ കുടുങ്ങും. എന്തായാലും അപ്പച്ചിയോടോ ആങ്ങളയോടോ ചാവാൻ കിടക്കുന്ന വല്യച്ഛനോടോ ഒന്നുമാകില്ല ഇവരിലധികം പേരുടെയും സംസാരം. എന്തായാലും ഇത്രയും പറഞ്ഞതിൻ്റെ പേരിൽ സലീംകുമാറിനെ ഉടൻ പുഴുങ്ങിയെടുക്കാനുള്ള വെള്ളം ഇട്ട് കഴിഞ്ഞു പല ചാനലുകാരും. സലീംകുമാർ പറഞ്ഞ മില്ലേനിയൽസിൻ്റെ ഒക്കെ കാലം കഴിഞ്ഞു പോയി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജനിക്കുന്ന പിള്ളേരൊക്കെ ഇനി ജെൻ ബീറ്റ എന്നാണ് അറിയപ്പെടുക. സലീംകുമാർ തന്തവൈബും കെട്ടിപ്പിടിച്ച് ഇരുന്നു. അച്ഛനുറങ്ങാത്ത വീട്ടിൽ അഭിനയിച്ച ശേഷമാണ് സലീംകുമാറിന് ഈ തന്ത വൈബ് കലശലായിരിക്കുന്നത്. നിങ്ങളൊരു കോൺഗ്രസ്സുകാരനും കൂടി ആയതിനാൽ ഫെമിനിസ്റ്റുകൾ ഉറഞ്ഞു തുള്ളി തുടങ്ങി. സമൂഹത്തിൽ ഇറങ്ങി നോക്കുമ്പോൾ പല കാഴ്ചകൾ നമ്മൾ കാണും. സഖാവ് വിജയരാഘവന് തോന്നിയത് കാറിൽ പോകുന്നവരെല്ലാം അമ്മായിയമ്മ വീട്ടിൽ പോവുകയാണ് എന്നായിരുന്നു. പെൺകുട്ടികൾ ഫോൺ ചെയ്ത് നടക്കുന്നതിലാണ് സലീംകുമാറിൻ്റെ ശ്രദ്ധ. തൽക്കാലം ഈ തലമുറയ്ക്ക് സദാചാരം പഠിപ്പിക്കാൻ ഒരമ്മാവനും ആങ്ങളെയും ഒന്നും വേണ്ട സലീമേട്ട. പിണറായി വിജയൻ്റെ വനിതാ മതിലുള്ള കാലത്തോളം അവർ സുരക്ഷിതരായിരിക്കും. നന്ദി.